എഴുപത് വർഷത്തെ പാപങ്ങൾ പൊറുക്കാനുള്ള ഒരു മാർഗം, വളരെ സിമ്പിളായ ഒരു മാർഗം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. നിങ്ങളൊക്കെ ജീവിതത്തിൽ അത് പകർത്തുമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് എഴുപത് വർഷത്തെ ചെറുപാപങ്ങൾ പൊറുക്കാനുള്ള ഒരു മാർഗം പറഞ്ഞു തരാം. ഇബ്ലീസിന് പോലും വലിയ പേടിയുള്ള, ഇബ്ലീസ് പോലും ഞാൻ പരാജയപ്പെടും എന്ന് പറഞ്ഞ അത്രക്കും ഇബ്ലീസ് പേടിക്കുന്ന ഒരു മന്ത്രം, ഒരു ദിക്ർ. നോക്കൂ നിങ്ങൾ, ഇബ്ലീസ് പറയുകയാണ്, ഞാൻ എല്ലാ മനുഷ്യനെയും തെറ്റുകളെ കൊണ്ട് നശിപ്പിക്കും, എല്ലാ മനുഷ്യനെയും തെറ്റുകളെ കൊണ്ട് പരാജയപ്പെടുത്തും. എന്നാൽ ചില ആളുകളുണ്ട്, അവർ എന്നെ ഇസ്തിഗ്ഫാർ കൊണ്ട് എന്നെ പരാജയപ്പെടുത്തുമെന്ന് ഇബ്ലീസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന ഇസ്തിഗ്ഫാർ കൊണ്ട് എന്നെ ചില ആളുകൾ കോടാലി കൊണ്ട് വെട്ടും, ഇസ്തിഗ്ഫാർ എന്ന കോടാലി കൊണ്ട് എന്നെ വെട്ടി പരാജയപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ഇസ്തിഗ്ഫാർ കൊണ്ട് എഴുപത് വർഷത്തിന് എൻ്റെ ചെറുപാപങ്ങൾ പൊറുക്കാനുള്ള ഒരു മാർഗമുണ്ട്. നോക്കൂ നിങ്ങൾ, നിങ്ങളൊന്ന് കേട്ടു നോക്ക്. എൻ്റെ പ്രിയപ്പെട്ടവരെ, എല്ലാ ദിവസവും ഫർളായ നിസ്കാരങ്ങൾ നിസ്കരിക്കുന്നവരല്ലേ നിങ്ങൾ? അസർ നമസ്കാരം, ഫർള് നിസ്കാരം നിങ്ങൾ നിസ്കരിക്കാറില്ലേ? ആ അസർ നമസ്കാരം കഴിഞ്ഞതിനു ശേഷം സുബ്ഹാനല്ലാഹിം അൽഹംദുലില്ലാഹിം അല്ലാഹു അക്ബറും ഒക്കെ കഴിഞ്ഞ് നീ ദുആ ചെയ്തതിനു ശേഷം, നീ രണ്ട് കൈകളും അല്ലാഹുവിലേക്ക് ഉയർത്തി ദുആ ചെയ്തതിനു ശേഷം എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എഴുപത് തവണ അസ്തഗ്ഫിറുല്ലാഹ് അൽ അലീം, അസ്തഗ്ഫിറുല്ലാഹ് അൽ അലീം, അസ്തഗ്ഫിറുല്ലാഹ് അൽ അലീം എന്ന ദിക്റിനെ ചൊല്ലിയാ മതി. എഴുപത് തവണ നീ ചൊല്ലിയാ മതി. നിന്റെ ചെറുപാപങ്ങൾ പൊറുക്കാനത് കാരണമാകും. കഴിഞ്ഞില്ല, മാത്രമല്ല നീ അത് കഴിഞ്ഞ് അത് ചൊല്ലിയതിനു ശേഷം രണ്ട് കൈകളും അള്ളാഹുവിലേക്ക് ഉയർത്തിയിട്ട് അള്ളാഹുവിനോട് നീ നിരന്തരമായി ദുആ ചെയ്തുകൊണ്ടിരിക്കുക. നിന്റെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ അള്ളാഹുവിനോട് പറയുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ട് ആഗ്രഹങ്ങൾ പറഞ്ഞാൽ അത് നിറവേറാൻ ഇതൊരു കാരണമാണെന്ന് നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിച്ചിരുന്നു എന്ന് കാണാൻ കഴിയും ഹദീസുകളിൽ. അതുകൊണ്ട് നിങ്ങൾ നിരന്തരമായി ഇസ്തിഗ്ഫാർ ചൊല്ലണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.